ദക്ഷിണ കൊറിയയിൽ പതിനാല് വർഷം മുമ്പ് ആരംഭിച്ചൊരു പ്രസ്ഥാനം ഡൊണാൾഡ് ട്രംപിന്റെ വിജയത്തിന് പിന്നാലെ അമേരിക്കയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. സിനിമ, ഭക്ഷണം, പോപ്പ് എന്നിങ്ങനെ ലോകത്തെ പലയിടങ്ങളിലും ആവേശമായി കഴിഞ്ഞിരിക്കുന്ന കൊറിയ ഇനി അമേരിക്കയിൽ ചലനം സൃഷ്ടിക്കുക ഫോർ ബി എന്ന ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ ആയിരിക്കും. ദക്ഷിണ കൊറിയയിൽ പൊതു സ്ത്രീവാദ പ്രസ്ഥാനങ്ങളിൽ രൂപം കൊണ്ട ഫോർ ബി എന്ന പുതുതലമുറ ഫെമിനിസ്റ്റ് പ്രസ്ഥാനമാണ് അമേരിക്കയിൽ ചർച്ചയാവുന്നത്. എന്താണ് ഫോർ ബി പ്രസ്ഥാനം? എന്തുകൊണ്ട് അമേരിക്കൻ സ്ത്രീകൾ ഇപ്പോൾ ഇതിലേക്ക് മാറുന്നു? നാല് ബി ബി എ എന്ന ആശയത്തിൽ നിന്നാണ് ഫോർ ബി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ബി എ എന്ന കൊറിയൻ വാക്കിന് ഇല്ല അഥവാ നോ എന്നാണ് അർത്ഥം. നാല് കാര്യങ്ങളിൽ നോ എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടാണ് ഫോർ ബി രൂപം കൊണ്ടത്. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണ കൊറിയയിലെ മുഖ്യധാര ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് ഫോർ ബി ഉയർന്നു വന്നത്. കുടുംബങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയെ പോലെ തന്നെ തികച്ചും യാഥാസ്ഥിതികമായ രാജ്യമാണ് ദക്ഷിണ കൊറിയയും. അങ്ങനെ ഒരു രാജ്യത്താണ് ഫെമിനിസ്റ്റ് സർക്കിളുകളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ കൂടെയും രണ്ടായിരത്തി പത്തുകളുടെ പകുതിയോടെ ഫോർ ബി ആശയം പിച്ചവെച്ചു തുടങ്ങിയത്. ദക്ഷിണ കൊറിയയിൽ ഈ പ്രസ്ഥാനം ഉയർന്നു വന്നതിന് പിന്നിലെ സാഹചര്യം മറ്റെല്ലായിടത്തെയും പോലെ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളും അവർ നേരിടുന്ന അസമത്വങ്ങളും ഒക്കെ തന്നെയായിരുന്നു. ദക്ഷിണ കൊറിയയിൽ സ്ത്രീകൾക്ക് നേരെ പുരുഷന്മാർ നടത്തുന്ന അതിക്രമങ്ങളിൽ മനമടുത്താണ് സ്ത്രീകൾ ഇങ്ങനൊരു പ്രസ്ഥാനവുമായി രംഗത്ത് വന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. ഫോർ ബി പ്രസ്ഥാനം പ്രഖ്യാപിക്കുന്ന നാല് കാര്യങ്ങളാണ്: ബിഹോൺ, പുരുഷന്മാരെ വിവാഹം കഴിക്കില്ല; ബിച്ചുൽസൺ, പ്രസവിക്കില്ല; ബിയോണെ, ഡേറ്റിംഗ് ഇല്ല; ബിസെക്സ്യു, പുരുഷന്മാരുമായി ലൈംഗിക ബന്ധമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തു വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിൽ ദക്ഷിണ കൊറിയയിൽ കുറഞ്ഞത് എണ്ണൂറ്റി ഇരുപത്തിനാല് സ്ത്രീകളെങ്കിലും കൊല്ലപ്പെടുകയും അറുന്നൂറ്റി രണ്ട് പേർ അവരുടെ ഉറ്റ പങ്കാളികളുടെ അക്രമം മൂലം മരണമടയുകയും ചെയ്തു എന്നാണ്. ഈ പ്രസ്ഥാനം രൂപീകരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള വർഷം മുതലുള്ള കണക്കുകൾ മാത്രമാണിത്. എന്നാൽ അതിക്രമങ്ങൾ മാത്രമല്ല, സാമ്പത്തിക അവസ്ഥയും ഫോർ ബി മൂവ്മെന്റിന്റെ ഒരു പ്രധാന ഘടകമായി. Organisation for Economic Cooperation and ഡെവലപ്മെന്റിന്റെ കണക്കുകൾ പ്രകാരം ദക്ഷിണ കൊറിയയിലെ പുരുഷന്മാർ സ്ത്രീകളെക്കാൾ ശരാശരി മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ശതമാനം കൂടുതൽ വരുമാനം നേടുന്നുവെന്നാണ്. ഇന്ത്യയിലെ പോലെ തന്നെ കുട്ടികളുടെയും മുതിർന്നവരുടെയും പരിചരണം, വീട്ടുജോലി, അങ്ങനെ എല്ലാ ഉത്തരവാദിത്വവും ദക്ഷിണ കൊറിയയിലും സ്ത്രീകളുടെ ചുമലിൽ തന്നെ. വൻതോതിലുള്ള വിലക്കയറ്റങ്ങളും പുറത്ത് ജോലിക്ക് പോകേണ്ടി വരികയും ചെയ്തതോടെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഇരട്ടിയായി. പുരുഷന്മാരെക്കാൾ കുറച്ച് വരുമാനം മാത്രം സ്ത്രീകൾക്ക് ജോലിയിൽ നിന്നും ലഭിക്കുകയും അവരുടെ ബാധ്യത കൂടുകയുമായിരുന്നു. കുട്ടികൾ വേണ്ട എന്നുള്ള തീരുമാനത്തിന് ഫോർ ബി പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് അങ്ങനൊരു പ്രധാന കാര്യമായി മാറി. സമീപ വർഷങ്ങളിൽ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ജനന നിരക്ക് രേഖപ്പെടുത്തിയ രാജ്യമാണ് ദക്ഷിണ കൊറിയ. ഈ വർഷം ഫെബ്രുവരിയിൽ സ്റ്റാറ്റിസ്റ്റിക്സ് കൊറിയ പ്രസിദ്ധീകരിച്ച കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പൂജ്യം പോയിന്റ് ഏഴ് എട്ട് ജനന നിരക്കിൽ നിന്ന് എട്ട് ശതമാനമാണ് കുറഞ്ഞത്. ഫോർ ബി പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആശയങ്ങൾ ദക്ഷിണ കൊറിയയിൽ വേരുപിടിച്ചു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ് കൊറിയയിലെ ജനന നിരക്കിലുള്ള കുറവ്.
എങ്ങനെ ഫോർ ബി പ്രസ്ഥാനം അമേരിക്കയിൽ ചലനം സൃഷ്ടിക്കുന്നു? യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചുവെന്ന് വ്യക്തമായതിന് തൊട്ടു പിന്നാലെ യു എസിലെ ഒരു കൂട്ടം യുവതികൾ ടിക്ടോക്ക്, എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മറ്റു സ്ത്രീകളോട് ഫോർ ബി പ്രസ്ഥാനത്തെക്കുറിച്ച് സംസാരിച്ചു. എക്സിറ്റ് പോൾ പ്രകാരം ട്രംപിന് പുരുഷ വോട്ടർമാരിൽ നിന്ന് അൻപത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം ലഭിച്ചപ്പോൾ സ്ത്രീകളിൽ നിന്ന് മാത്രം നാൽപ്പത്തിയാറ് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്. അതേസമയം കമലാ ഹാരിസിന് പുരുഷന്മാരിൽ നിന്ന് ലഭിച്ചത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ്. സ്ത്രീകളിൽ നിന്ന് ലഭിച്ചത് അൻപത്തിനാല് ശതമാനവും. സ്വന്തം ശരീരത്തിനു മേലുള്ള തങ്ങളുടെ അവകാശത്തെ അംഗീകരിക്കില്ലെന്ന് സ്ത്രീകളോട് പറയുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് യുവാക്കൾ വോട്ട് ചെയ്തതിൽ നിരാശയുണ്ടെന്നാണ് യുവതികൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. അമേരിക്കയിൽ ഫോർ ബി പ്രസ്ഥാനം ആരംഭിച്ചതിന്റെ പിന്നിൽ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനായ നിക് ഫ്യൂന്റസിനെ പോലുള്ള ചില ട്രംപ് അനുകൂലികളുടെ പങ്കുമുണ്ട്. നിങ്ങളുടെ ശരീരം എന്റെ ഇഷ്ടം എന്ന സ്ത്രീവിരുദ്ധ സന്ദേശങ്ങൾ അവർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഫെമിനിസ്റ്റുകൾ ചരിത്രപരമായി ഉയർത്തുന്ന എന്റെ ശരീരം എന്റെ തിരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യത്തെ അധിക്ഷേപ രീതിയിൽ അതിനെതിരായി ഉപയോഗിക്കുകയാണ് തീവ്ര വലതുപക്ഷവാദികൾ ചെയ്തത്. യു എസ് തിരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമായി മാറിയതാണ് ഗർഭഛിദ്രത്തിനുള്ള അവകാശം. യു എസ് തിരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമായി മാറിയതാണ് ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ അവകാശങ്ങൾ. ഈ വിഷയത്തിൽ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും ഏറ്റുമുട്ടിയിരുന്നു. ഗർഭഛിദ്രത്തിനുള്ള അവകാശം സംബന്ധിച്ച നിയമങ്ങളുടെ ചോദ്യം ഓരോ സംസ്ഥാനങ്ങൾക്കും തീരുമാനിക്കാൻ താൽപര്യപ്പെടുന്ന ഫെഡറൽ അബോർഷൻ ബിൽ വീറ്റോ ചെയ്യുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി നടപ്പാക്കാതിരുന്ന ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട മരുന്നുകളോ മറ്റു വസ്തുക്കളോ വിൽക്കുന്നതും വാങ്ങുന്നതുമായ കാര്യങ്ങളെ ഫെഡറൽ കുറ്റകൃത്യമായി വ്യാഖ്യാനിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലെ ക്രോംസ്റ്റോക്ക് നിയമം നടപ്പിലാക്കാൻ ട്രംപ് ഭരണകൂടം തയ്യാറാകുമോ എന്ന ആശങ്കയും സ്ത്രീകൾക്കിടയിൽ വ്യാപകമായുണ്ട്. ട്രംപിനെതിരായ ലൈംഗികാതിക്രമ ആരോപണങ്ങളും ട്രംപും കൂടെയുള്ളവരും നടത്തിയിട്ടുള്ള സ്ത്രീകൾക്കെതിരായ പരാമർശങ്ങളുമെല്ലാം സ്ത്രീകളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിലാകാം പൊടുന്നനെ ഫോർ ബി എന്ന ദക്ഷിണ കൊറിയൻ പ്രസ്ഥാനം അമേരിക്കയിലെ യുവതികൾക്കിടയിൽ ശ്രദ്ധേയമാകാനുള്ള കാരണവും.